Bigg Boss Malayalam season 7-ന്റെ weekend എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നത്തെ അനുമോളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ശരിക്കും നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന അനുമോള്, ഇന്നലെ വരെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന അനുമോള് കട്ട ഫേക്ക് ആണെന്ന് ഞാൻ എവിടെയും പറയും. കട്ട ഫേക്കാണ് പുള്ളിക്കാരത്തി. കാരണം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ മാറിപ്പോയി കരയുക, ഒരാളോട് സംസാരിച്ച് കഴിയുമ്പോൾ ആ ഒരു സംസാരം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കാരത്തിക്ക് കരച്ചിൽ വന്ന് വിങ്ങിപ്പൊട്ടുക, എന്തെങ്കിലും ഒരെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ മറുപടി പറയാനാകാതെ കരഞ്ഞു പോവുക, അങ്ങനെയൊക്കെയുള്ള ഒരു അനുമോളെയാണ് നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് എല്ലാം വിപരീതമായിട്ട് laaleton വന്ന് ഞെട്ടിക്കുന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചപ്പോ ശരിക്കും അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അനുമോൾ എങ്ങനെ പിടിച്ചു നിൽക്കുന്നത് പോലും ഒരു നിമിഷം ആലോചിച്ചു. നമ്മളൊക്കെ ആണെങ്കിൽ വല്ലാണ്ടായിപ്പോയേനെ, സങ്കടപ്പെട്ടു പോയേനെ. കാരണം അത്രയ്ക്ക് ഫയർ ചെയ്താണ് laaleton സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഓരോ ചോദ്യങ്ങൾക്ക് മുന്നിലും ഒട്ടും പതറാതെ വളരെയധികം കട്ടിക്ക് നിന്നിട്ട് സംസാരിച്ച ഒരു അനുമോളെ കണ്ടപ്പോ ഞാൻ ഓർത്തു പുള്ളിക്കാരത്തി പറയുന്നത് പച്ചക്കള്ളമായിരിക്കാം, പക്ഷേ ആ ഒരു കള്ളത്തിൽ തന്നെ പുള്ളിക്കാരത്തി ഉറച്ചു നിൽക്കുകയാണ്. അപ്പോഴും laaleton അനുമോളോട് ചോദിക്കുകയാണ്, ഞങ്ങൾ എല്ലാവരും ക്യാമറ മാറിയും തിരിഞ്ഞും 4-5 മണിക്കൂർ ഇരുന്ന് ചെക്ക് ചെയ്തു. 100-300ഓളം പേര് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണിതെന്ന് വേണമെങ്കിൽ പറയാം. ഇതിന്റെ അണിയറയിൽ 100-300ഓളം പേരുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്ന് ഓരോ ദിവസത്തിലും ഇവരുടെ പുതപ്പിനകത്തുള്ള സംഭവം ചെക്ക് ചെയ്തു. അപ്പോഴൊന്നും ഞങ്ങൾ ആരും ക്യാമറയിൽ കാണാത്ത ഒരു സംഭവം അനുമോൾ എങ്ങനെ ഇത്ര ക്ലിയർ ആയിട്ട് കണ്ടു എന്ന് ചോദിക്കുമ്പോൾ അനുമോൾ അപ്പോഴും പറയുന്നു, അതെനിക്കറിയില്ല ലാലേട്ടാ, laaleton കാണാത്തത് എന്താന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടു. എന്തുവാടെ ഇത്, ഞാൻ അന്തം വിട്ടു, ഇവർക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ സാധിക്കുന്നു എന്ന്. ഇദ്ദേഹം വീണ്ടും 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 ഇത് തന്നെ പറയാണ്, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ ആരും ഇതുവരെയും കണ്ടിട്ടില്ല, ബിഗ് ബോസും കണ്ടിട്ടില്ല, പിന്നെ താൻ എങ്ങനെ കണ്ടടോ, തനിക്ക് നാണമാവുന്നില്ലേ ഇങ്ങനെയൊക്കെ പറയാൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിൽക്കാൻ നിങ്ങൾക്ക് നാണമാവുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അത്രത്തോളം അനുമോളെ ഫയർ ചെയ്തിട്ട് പോലും എന്താ അനുമോൾ ഇങ്ങനെ നിൽക്കുകയാണ് കല്ല് പോലെ. നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ പാറ പോലെ ഉറച്ച മനസ്സ്, കല്ല് പോലെ ഉറച്ചു നിൽക്കുന്നു എന്നൊക്കെയുള്ള വാക്കുകൾ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ശരിക്കും അനുമോൾ അങ്ങനെ നിന്നപ്പോ ഞാൻ അന്തം വിട്ടുപോയി. കാര്യം എന്താന്ന് വെച്ചാല് തുമ്മിക്കഴിഞ്ഞാൽ അപ്പോഴേ കരയും, ഒന്ന് നോക്കിയാൽ കരയും, ഒന്ന് എതിർത്ത് സംസാരിച്ചാൽ അപ്പൊ കരയും. അങ്ങനെയുള്ള അനുമോള്, അല്ലെങ്കിൽ ആരുടെടുത്തെങ്കിലും അനുമോൾക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ശബ്ദം പുറത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ കരച്ചിലാണ് മുമ്പേ വരുന്നത്.
ആ അനുമോള് laaleton ഇമ്മാതിരി പറഞ്ഞിട്ട് പോലും മറുപടി പറയാൻ കല്ല് പോലെ നിൽക്കുകയാണ്. അദ്ദേഹം ഓരോ വാക്കും പറയുമ്പോഴും അനുമോൾക്ക് യാതൊരു ചലനമാറ്റവും ഇല്ല, ഒരു മുഖഭാവത്തിനൊന്നും ഒരു പ്രശ്നവുമില്ല, കരച്ചിലുമില്ല, ഒന്നുമില്ല. ശരിക്കും ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു ജിസൈലിനെ പലരും സ്ട്രോങ് വുമൺ എന്നൊക്കെ പറഞ്ഞെങ്കിലും ശരിക്കും സ്ട്രോങ് ജിസേൽ അല്ല. ശരിക്കും സ്ട്രോങ് എന്ന് പറയുന്നത് ഈ Anmol തന്നെയാണ്. നമ്മുടെ ലാലേട്ടനാണേല് അനുമോൾക്ക് ആ ചപ്പാത്തിയുടെ സംഭവമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചപ്പോ അവിടെ കാണിച്ചു കൂട്ടിയ പ്രഹസനങ്ങൾ, നിലവിളി, അലറി കരച്ചിൽ, ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് കണ്ടപ്പോ എനിക്കൊരു കാര്യം ബോധ്യമായി, അതൊക്കെ അനുമോള് വെറുതെ കാണിക്കുന്നതാണ്, വെറുതെ കാണിച്ചു കൂട്ടിയതാണ് അതെല്ലാം. ഇവരൊട്ടും കരയുന്ന ഒരു വ്യക്തിയല്ല. എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാലോ നോക്കിക്കഴിഞ്ഞാലോ തൊട്ട് കഴിഞ്ഞാലോ പിച്ചി കഴിഞ്ഞാലോ കരയുന്ന വ്യക്തിയല്ല അനുമോള്. ഇതൊക്കെ അനുമോളുടെ വെറും ഗെയിമാണ്, വെറും ഗെയിമാണ്. ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള, വീട്ടമ്മമാരെ കയ്യിലെടുക്കാനുള്ള അനുമോളുടെ വെറും ഒരു നമ്പർ മാത്രമാണ് ഈ കരച്ചില്, അല്ലാണ്ട് മറ്റൊന്നുമല്ല. ഇത് കേൾക്കുമ്പോൾ അനുമോളുടെ ഫാൻസ് ചിലപ്പോൾ എന്നെ തെറി വിളിക്കാനായിട്ട് വരുമായിരിക്കും. എനിക്ക് പുല്ല നിങ്ങളൊക്കെ തെറി വിളിച്ചാലേ, ഞാൻ പറയാനുള്ള പറയുക തന്നെ ചെയ്യും. അതാണ് ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒരു കൂസലുമില്ലാതെ നിൽക്കുകയാണ്. ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് ഇങ്ങനെ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. അവർ പറഞ്ഞത് കള്ളത്തരമാണ്, അത് അവർക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമാണ്, ആരൊക്കെ ന്യായീകരിച്ചാലും. ഇതിപ്പോ പല ആളുകളും ഇപ്പൊ പറയുന്നുണ്ടായിരിക്കും, എങ്കിൽ പിന്നെ ആ ഒരു എന്താണ് ആ ഒരു ഫൂട്ടേജ് ഒക്കെ ഒന്ന് കാണിച്ചുകൂടെന്ന്. എല്ലാ ദിവസവും ഇവര് കിടന്നുറങ്ങുന്ന ഫൂട്ടേജ് എങ്ങനെ കാണിക്കാൻ പറ്റും? ചിലപ്പോ കാണിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ എന്തുകൊണ്ട് കാണിച്ചില്ല? അങ്ങനെയൊക്കെയുള്ള ഡൗട്ട് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കയറുന്ന രീതിയിലുള്ള ഒരു ദിവസമായിരുന്നു ഇന്ന്. അനുമോളെ ന്യായീകരിക്കുന്നവർക്ക് കൂടുതൽ ന്യായീകരിക്കാനുള്ള ഒരു അവസരം അനുമോളായിട്ട് ഇട്ടുകൊടുത്തു. ശരിക്കും ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി അനുമോള് പക്കാ ഫേക്കായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അനുമോള് ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാല് പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെയുള്ളൊരു വ്യക്തി തന്നെയാണ് അനുമോള്. അനുമോൾക്ക് അങ്ങനെ ആരെയും ഒട്ടും കൂസുന്ന ഒരാളല്ല. പുള്ളിക്കാരത്തി വെറും ഫേക്കായിട്ടാണ് അവിടെ നിൽക്കുന്നത്. ശരിക്കും അനുമോളോട് സംസാരിച്ച ലാലേട്ടനാണ് തോറ്റുപോയതെന്ന് ഞാൻ പറയുള്ളൂ. laaleton അത്രയും പുലി പോലെ വന്ന് ഫയർ ചെയ്തിട്ടും കാറ്റ് കൊടുങ്കാറ്റ് വന്ന് അടിച്ചു കഴിഞ്ഞാലും വിഷയമില്ല എന്നുള്ള രീതിയിൽ ഇതേ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ നിന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ കണ്ടു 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 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോള് തന്നെയാണ് അവിടെ ജയിച്ചത്. ഇത്രേ പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഒരുപാട് വിശേഷങ്ങളുണ്ട് പറയാനായിട്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.